തൊട്ട് കളിച്ചോ? മങ്കടക്കാരൊക്കെ വലിയ മെച്ചമുള്ള കുട്ടികളല്ലേ ഈ രാമപുരത്തേറ്റൊന്ന് കളിച്ചേ.
ഞങ്ങൾ വല്ല
ആ കേട്ടോ, ആ എന്റെ ഭാവിക്കാൻ പറഞ്ഞു തരാണ്. ഇതൊന്നും പറ്റൂല, അഞ്ച് ദിവസക്ക് പറ്റൂല. ആ എടാ ഏയ് എന്താ എനിക്ക് തൃപ്തി പെട്ടില്ലേ? അല്ല ഇവര് തൃപ്തിയില്ല അല്ലേ? അവന് വലിയ തൃപ്തി പെടൂല. ഇതാ ഇവിടെ ഇരിക്കക്കളെ ഉണ്ടെങ്കി ഏയ് ഏയ് ഇതാ ഇതൊന്ന് കണ്ടിട്ടോ. എടാ നിങ്ങളെ നിങ്ങളെ മങ്കടക്കാർ അറുപത് പജ്ജ കൊടുത്ത് വെച്ചാൽ എങ്ങനെ ചൊരപ്പടിച്ചിനെ പജ്ജകൾ കാണിച്ചെന്നാണ്. എന്നാ ഈ എട്ടെണ്ട പജ്ജടാ, കുറഞ്ഞ നിസ്സാര പൈസ കൊടുക്കണ പജ്ജ കേട്ടൊക്കെ മണിക്കൂർ കണക്കിൽ പിടിച്ചോളൂ. ഇതന്നെ കാക്ക ഇതൊന്നും വലിപ്പത്തരം പറയില്ല. ഇതാ ചണ്ടിയിലെ ചാറ്, ചെറിയൊരു പൈസ തന്നാൽ മതി, കൊണ്ടുപോയിക്കോളി. കൊമ്പ് പൊട്ടി നിങ്ങൾ അതിന്റെ കായ് കുറച്ചോളി. ഇതാ ഇതാ പജ്ജട്ടോ, കാണുന്നുണ്ടോ? ആറാണ്ട പജിനാണ് ഈ കിടക്കുന്നത്, ആറാണ്ട പജിന്. അക്കാ ഏയ് ആ ടവല് കെട്ടിയ ആളെന്ന് വിളിച്ചാണ്. ഇതാ എന്നാ കണ്ടോ, ഒന്ന് കണ്ടടാ. എന്റെ നാട്ടിൽ ചെന്നിട്ട് പറ എങ്ങനെ ഒരു പജ്ജുണ്ടാ തന്നിട്ടേക്കെന്ന് പറഞ്ഞടാ കേട്ടോ. കൊമ്പൊന്നേ മതി, അന്നെ കടിച്ചിന നായിനെന്തിനാ തൊള്ളിപ്പല്ല്? കൊമ്പൊന്ന് മതി, ഒരൊറ്റപ്പ കൊമ്പ് മതി. പാത്രം നിറക്കും, പാത്രം നിറക്കും.
ചെറിയ കായിന് വലിയ പാലിലെ പറ്റി.
ചെറിയ പൈസക്കെ തരുന്നത്, ചെറിയ പൈസക്ക് ചെറിയ നിസ്സാര കായിന കൊടുക്കുന്നത്. ആ ഇല്ല കായ് കൊടുക്കില്ല. പത്തൊമ്പത് റുപ്യ ഇതിന് അതിന്റെ കസാപ്പേർക്ക് കൊടുത്തൂടെ? പാലുണ്ടാറ് കൊടുക്കണാക്ക.
പിന്നെ ഇത് കസാപ്പർ കൊടുത്താൽ നിങ്ങൾക്ക് അതിന് വലിയ
ഏത് കസാപ്പേർക്ക് കൊടുത്താലും കുട്ടി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടൊക്കെ. നിങ്ങളെ പതിനാറിന് പതിനേഴ് അല്ല പത്തൊമ്പതിന് അതിന് കറവ് കുക്കണോ ആ പജ്ജ്? ഇതിന്റെ കുട്ടി ഈ പുള്ളിക്കുട്ടി, ആ പുള്ളി അതിൻ്റെ കുട്ടി, ഇതിന്റെ കുട്ടിയാണ് ആ ഈ കുട്ടി, ഗീർവജിന്റെ കുട്ടിയാണ് ആ കുട്ടി. എത്ര തരും? അറുപത്തഞ്ച് റുപ്യ അങ്ങനെ കൊണ്ടേ കുട്ടി. എടാ എത്ര ലിറ്റർ പാലാ നിന്നെ പറ്റിയെന്നാ ഇത് രണ്ടാമത്തെ പറയണേ. എന്റെ കാലാറത്തിന് ഈ മുത്ത് മാറ്റണ്ട. ഏയ് ആ അങ്ങനത്തെ കുട്ടിയാണ്, അങ്ങനത്തെ കുട്ടിയാണ്. ഏഴ് മാസം കഴിഞ്ഞേക്കണു ചെന, ഏഴ് മാസം ചെന കഴിഞ്ഞേക്കണുപ്പാ. വെറുതെ പറയല്ലേ, ഇജ്ജ് കൊണ്ട് പരിശോധിച്ചിട്ട് പൈസ നാളെ ഇട്ടെന്നാടാ പോകണല്ലോ. പിന്നെന്താ അങ്ങനത്തെ തന്ത ഇവിടെ ഏതാടാ ഒരു കന്നുകച്ചവടക്കാർ കൂട്ടത്തിലുള്ളത്? എല്ലാ മര്യാദ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരല്ലേ? ഏഴ് മാസത്തെ ചെന, ചെന എന്ന് പറഞ്ഞാൽ ഏഴ് മാസത്തെ ഒരു കുട്ടി ഉണ്ടെങ്കിൽ പൈസ കൊടുത്തേക്ക്. ആ എന്തിനു മര്യാദ കൊണ്ടേക്കോളി. നാൽപ്പത്തേഴ് കഴിവുണ്ട്. ഇതൊക്കെ നാട്ടിലെ ചന്തപ്പൈക്കളെ മാതിരി ഇത് കിട്ടൂല കേട്ടോ. അവിടെ ചെറിയ ചെറിയ പതിനാറിനും പതിനേഴിനും പൈക്കളെ കൊടുക്കണം. അത് ഈ കന്നൊന്നും പറ്റില്ല. ഞാൻ ഇപ്പോൾ അവിടെ ഒരു അഞ്ചാറ് പൈക്കളെ വിറ്റു. ഞങ്ങൾ അമ്പത്തിരണ്ടിനും അമ്പത്തി മൂന്നിനൊക്കെയാണ് ഓരോ പറ്റിച്ചേക്കണത്. എത്ര പേര് അങ്ങനത്തെ വിലക്ക് വാങ്ങിക്കൊടുത്തത്.
ആ വെള്ളപ്പറ്റി ആ പുള്ളിയല്ല കുട്ടിയല്ല പറ്റി അഭിച്ചോ?
ഏത്?
അവിടെ ഒരു കുട്ടിയല്ല പറ്റി കിട്ടിയില്ലല്ലോ, ഒരു വെറ്റ.
ആ അതിനിപ്പോൾ ആ കാക്ക കൊടുത്തു.
ചെപ്പല്ലേ?
അതിനിപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ അഡ്വാൻസ് ഒന്ന് പോയിക്കണം.
അതിന് കുട്ടി, ആ കുട്ടി അവിടെ വെക്കണോ?
അതിന് മജിനെ വെള്ളം കേട്ടാ കൊണ്ടേതാ.
ആ അത് ശരി. അത് ചോദിച്ചു.
അത് അമ്പത്തി ഏഴ് ഏഴിന് ഏഴിന് ആ പാണ്ടി പജ്ജല്ലേ പറയണേ?
അൻപത്തി ആ അതെ.
എത്ര എത്ര
എന്തിനാ? പിന്നെ പിന്നെ
പടച്ചോനെ കുട്ടിനെ അതിന്റെ കുട്ടിനെ വിട്ടൊന്ന് പിഴിഞ്ഞു തച്ചി.
വേണ്ട, പിയ്യണ്ട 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 പിയ്യണ്ട, വാടക കുഴപ്പമൊന്നുമില്ല.
അതല്ല, ഇത് എന്ത് പൈക്കുട്ടിയാ മനസ്സാ ഇത് കേട്ടോക്കെ, ഇത് എന്ത് പൈക്കുട്ടിയാണ് ഈ ഇത് പോരെ. ആ പമ്പറന്നോള് വരുന്നുണ്ട്. കയറി നീട്ട് പിടിച്ച മൈക്കേറ്റ് ആ മഞ്ഞത്തിഞ്ഞ തെരഞ്ഞു വരിക. ഈ നിങ്ങൾക്ക് മനസ്സിലായി ഈ കാക്ക
പിന്നെ അല്ല, എത്ര നമ്മൾ തന്നെ
ആ ആ അല്ല ഞമ്മൾത്താ ഇത് അതിന്റെ കുട്ടിയാണ് ആ കുട്ടി.
മൂരി അതാ പറ്റോ?
ഇതാ അത് വെച്ച്
ഏതാ വൽപ്പാളുണ്ടാ?
വെൽപ്പാളൊരു പഞ്ചാരപ്പെട കാണാൻ ചൊറുക്കുണ്ടാവില്ല. മതിയോ? ഒരു അഞ്ചെട്ട് ലിറ്റർ പാലിട്ടിയാ മതിയോ? ഏ ഇവിടെ വരി, അഞ്ച് പൈസ പറ്റില്ല. ഇവിടെ വരി, ഇഞ്ചപ്പട് വരി, ഇഞ്ചപ്പട് വരി, കാക്കാനോട്ട് ഇഞ്ചപ്പട് വരി. അഞ്ച് പൈസക്ക് പറ്റാത്തൊരു മോലിഞ്ച് കജ്ജിലുണ്ട്. അഞ്ചിന്റെ നയ പൈസക്ക് പറ്റിയത് കണ്ടതാ. പൊടി മണ്ണ് കൂടി നടക്കുക കേട്ടോക്ക. ചെറിയൊരു പൈസ കാക്കാക്ക് എന്നാ മതി. കഴിക്ക. എൻ്റെ പെണ്ണുങ്ങളോടായാലും പെങ്ങോടായാലും അല്ല, ഒരു പാത്രം എടുത്തുമ്പോ എന്ന് പറയേണ്ട ഒരു കട്ട ഇത് കണ്ടതാ. ഒരു പാത്രം കൊണ്ടുവരുമ്പോ ഏയ് തോത്തെന്ന് പറയുക. എടാ കിടക്ക കിടക്ക. അല്ല കട പറ്റി മാറി നേരുന്ന കറക്കിന്റെ സ്വത്തിന് ഇതാണ് മനേമണ്. തമിഴ്നാട്ടിൽ ഇങ്ങനെ പൊടിമണ്ണിൽ ചോന്ത പൊടിമണ്ണിൽ കൂടി വെക്കണ പറ്റാ കൊണ്ടേക്കോ. ഒരു ചെറിയ വെള്ളം കൊടുത്താൽ കിട്ടും വരും എൻ്റെ മാറ്റിക്കാമ. ഒന്ന് കഴിച്ച് കാണിച്ചരാ. ഇതിപ്പോ വേറൊരാൾക്ക് കൊടുത്തു, നിക്ക ഇത് വേറൊരാൾക്ക് കൊടുത്തു. ഇത് നിങ്ങൾ കൊണ്ടേക്കോളി, ഇതാ കൊണ്ടേക്കോളി. ഒരു ചെറിയ കായ്, വലിയ കായിൻ്റെ ആവശ്യം തന്നെ ഇനി ഇവിടെ ഇല്ല. നിസ്സാര പൈസ, അതാ കച്ചവടം. ആ ഇപ്പൊ കണ്ട അടുത്ത ആളാർക്കട്ടെ. ഞങ്ങൾ ഒക്കൂല, നിങ്ങൾക്ക് നോക്കൂലേക്കാ, നിങ്ങൾക്കൊന്നും ഒക്കൂല. നിങ്ങളൊക്കെ വെറും മാങ്ങനണ്ടി വാങ്ങുന്ന ആൾക്കാരാണ്, നിങ്ങൾക്കൊന്നും ഒക്കൂല. ഒക്കെ ഇതുണ്ടോ ഇതല്ലേ? ഏയ് ഏയ് ഇതാ ഒന്ന് നിൽക്കുന്നതാ. ഇതാ എരുമപ്പാലിന് മാറപ്പെടും. ഇതാ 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 പറഞ്ഞത്.
ഇത് പൈക്കുട്ടി
ആ പൈക്കുട്ടിയല്ലേ മുരുക്കുട്ടിയല്ലേ? ഇത് നമ്മൾ തന്നെ അല്ലേ നോക്കട്ടെ. എന്ത് കഴിഞ്ഞു? ആ എന്താ തരാ? എട്ടര റുപ്യ. അതിന് ഇന്നലെ കൊടുന്ന് കിട്ടിയെങ്കിൽ മതി. ഇതിനെ ഇതിനൊക്കെ എത്രക്കുണ്ടെന്ന് പറഞ്ഞാ ചോദിച്ചോളി, ഒരു റുപ്യയിലും ചോദിച്ചോളി, കുഴപ്പമില്ല, സന്തോഷമുള്ളൂ ആ കാര്യത്തിൽ. ഇതാ ചേച്ചിയാ, ഒരു ചെറിയ പൈസക്ക് ഒരു പജ്ജുണ്ടോ? ഞാൻ ഈ പിടിച്ച ഈ പജ്ജ് കാണാൻ ചുരുക്കില്ലാത്ത തമിഴ് മാന്റെ ഉള്ള പജ്ജ് കുട്ടിയുണ്ട്, അതാ പാണ്ട കുട്ടി.
മാന്റെ അടുത്തുള്ള പജ്ജ് എന്താ? എന്തുണ്ടോ? അതെ,
അവനെ എവിടെ അല്ല പജ്ജാണ് നാൽപ്പത്തേഴ് ആ പജ്ജ് പത്ത് ലിറ്ററിന്റെ പാൽ അതാ പോലി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതാ പോലി ചോദിച്ചു.
അത് എവിടേക്ക് എന്ത് വില? നിങ്ങളും ഉണ്ടാന്ന് നടക്കുവാ.
ഞാനിത് ഈ ചേട്ടൻ കൂടെ പറഞ്ഞു, ഈ ചേട്ട ചെറിയ കായ് മതി.
ഞങ്ങൾക്ക് നടക്കാൻ പറ്റില്ല.
അല്ല അത് ചേ അല്ല അതല്ല നല്ലോണ്ടിക്കുള്ളി അതല്ല, ഇതേ ചേടയിക്കോട്ടെ, കാണാൻ ചൊറുക്ക് വേണ്ട. ഇതൊക്കെ ചണ്ടിയിലെ ചാറ് ചണ്ടി പിടിച്ച് പിച്ചണം. ഇതാ ചെറിയ പൈസക്ക് ഇങ്ങനെ ഇങ്ങനെ മടി നമ്മളൊരു പജ്ജ് ഇതൊക്കെ പൊടിമണ്ണ് കൂടി കിടക്കണ കന്നാ തമിഴ്നാട്ടില് ചെറിയ നസ്ന്ന കുറഞ്ഞ പൈസ തന്നാൽ മതി. കണ്ടോ കുട്ടികളെ?
ഇതെത്ര കൊടുക്കുന്നത് പറഞ്ഞാ നിങ്ങൾ?
നാല്പത്തായിരം കൊടുത്തു,
എത്ര?
നാല്പത്തായിരം. അതുപോലെ
അയാൾ പറഞ്ഞ കേട്ടില്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ, വില.
എത്രക്കുണ്ട്
ആയിക്കോട്ടെ, ഇത് കൊടുക്കണോ?
പൊന്നാരാചാര്യ? ഞാൻ കൊടുത്തില്ലെങ്കിൽ ഇന്നേറ്റ് ഒത്തില്ലെങ്കിൽ ദുനിയാവിലൊരു മനസ്സിലായിട്ട് വന്ന് അല്ല ഇത് മുതൽ കിട്ടും.
നിങ്ങളാണ്ട് മണ്ടപ്പം ഇങ്ങോട്ട് മണ്ടത്തിൽ.
ഇത് അറക്കം കൊടുത്ത എത്ര കിട്ടും? നിങ്ങൾ പറഞ്ഞ നമ്മൾ ഇത് പറയാം. ഇത് ഇത് ഇയാൾ ചോദിച്ച കുറ്റം പറയല്ല. ഈ പച്ച അല്ല ഇത് എത്ര പല്ല പറഞ്ഞ ഇഞ്ച നോക്കാം.
ഇങ്ങോട്ട് ആ പച്ചിന് ഇങ്ങോട്ട്
അല്ല കേട്ടോ കേട്ടോ, അല്ല ഇജ്ജ് നോക്കാം, നിങ്ങൾ അത്ര പൊട്ടന്മാരൊന്നുമല്ല.
കുട്ടിയല്ലേ?
എന്താണ് എത്ര അതിന് പറയും? എന്നിട്ട് ആറ് പല്ലിന് പറഞ്ഞിട്ടല്ലേ ഉള്ളൂ.
കൊടുക്ക കൊടുക്ക കൊടുക്ക.
റെഡിയാ
അത് എവിടെ ചോദിച്ചാൽ മുപ്പത്താറ്
ചോദിച്ചോട്ടെ.
ആള് പറ
കാരണം ഇതിനെ കുട്ടിക്ക് ഈ പജ്ജു കൂടി നോക്കുമ്പോ ഈ കുട്ടിക്ക് കിട്ടും അയ്യായിരം രൂപ.
അഞ്ചു റുപ്യ ആറ് റുപ്യ ഞാൻ തരാം. പിന്നെ അപ്പൊ എത്ര ഈ പച്ചി കുട്ടി ഞാൻ പോട്ടായി.
ഓരോ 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 മുതൽ നോക്കാണ്ട്
ഏത് കണ്ണോട്ടന്മാർക്ക് നേരത്തെ കിട്ടും.
മുതൽ പരസ്യമാക്കണ്ട, സ്വകാര്യം പറയല്ല. അല്ല പരസ്യമാക്കണ്ട, നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ മതി, നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ മതി, പരസ്യമാക്കണ്ട.
ആ കൊടുക്ക്. ഇന്ന് കൊണ്ടുപോയി നാളെ പാത്രം കൗത്തിയൊക്കെ
വേണ്ട നമ്മൾ അല്ല പരസ്യം തരും. ഞാൻ അയാൾ നമ്മളാളാണ്, നിങ്ങൾ നമ്മളാളാണ് പറയില്ല അല്ലേ? അത് അല്ലേ അത് അത് ഞാൻ പറഞ്ഞു കേൾക്കുക.
മുപ്പത്താറ് റുപ്യ.
ആ കൊണ്ട് കഴിച്ചെടുത്താൽ കൊണ്ടോട്ടെ, ഏത് കൊണ്ടോട്ടെ, നീ നോക്കണ്ട. നമുക്ക് നാളെ പോയി രണ്ടെണ്ണം വാങ്ങാം, ഒരു കൊണ്ടോട്ടെ, കഴിച്ചു കൊടുക്കും.
അവിടെ ഇത്.